കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും വലിയ ചർച്ചയായി മാറിക്കൊണ്ടിരുന്നത് ഗ്രേസിൻ്റെ ഇൻ്റർവ്യൂ തന്നെയാണ്. ഗ്രേസ് ഇൻ്റർവ്യൂവിനിടെ വളരെ വ്യക്തമായി തൻ്റെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് തുറന്നു പറയുകയാണ്. എൻ്റെ ജീവിതത്തിൽ ആരോടും പങ്കുവയ്ക്കാത്ത ചില അനുഭവങ്ങളിലൂടെ ഞാൻ കടന്നു പോയിട്ടുണ്ട്. അതെൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ കയ്പേറിയ അനുഭവങ്ങളായിരുന്നു. എൻ്റെ രോഗാവസ്ഥയെക്കുറിച്ച് ഞാൻ ആരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് ദിവസമായി എനിക്ക് കാലിന് വല്ലാത്ത വേദനയുണ്ട്. അതൊരു വേദനയായി തന്നെ ഞാൻ അധികമൊന്നും ആരോടും പറയാതെ നടന്നു. പിന്നെ പിന്നെയാണ് എൻ്റെ കാലിന് എനിക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നില്ല, നടക്കുമ്പോൾ ഫീൽ ആവുന്നില്ല, കാല് പാരലൈസ് ആയതുപോലെ എനിക്ക് തോന്നി. പിന്നെയാണ് പെട്ടെന്ന് തന്നെ സർജറിക്ക് പോകണമെന്ന് വന്നത്. ആ സാഹചര്യത്തിൽ ഞാൻ ഇതുവരെ ആരോടും ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. നാളെ എനിക്കെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാലും ഇതെല്ലാം പുറം ലോകം അറിയണമെന്ന് കരുതി ഞാൻ ഫോണെടുത്ത് ആദ്യം തന്നെ മമ്മൂക്കായ്ക്കാണ് മെസ്സേജ് അയച്ചത്. മമ്മൂക്ക എൻ്റെ നല്ലൊരു ചേട്ടനെ പോലെ തന്നെയാണ്. എല്ലാ കാര്യങ്ങളിലും എനിക്ക് തുറന്ന് സംസാരിക്കാൻ പറ്റുന്ന ഒരാൾ മമ്മൂക്ക തന്നെയാണ്. ഞാൻ എൻ്റെ എല്ലാ കാര്യങ്ങളും മമ്മൂക്കയോടാണ് ആദ്യം തന്നെ തുറന്നു പറയാറുള്ളത്.